മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിന്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പ്രിയ നായർ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. പുനർവിവാഹമാണ് നോക്കുന്നത്. വിധവയാണ്. വയസ്സ് 41, 5.5 അടിയാണ് ഹൈറ്റ് വരുന്നത്. 74 kg ആണ് വെയിറ്റ്. വെളുത്ത നിറം, കുട്ടികളില്ല. ഡിഗ്രി വരെയാണ് ക്വാളിഫിക്കേഷൻ. ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. 50 വയസ്സിന് താഴെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ജാതി പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. പത്തനംതിട്ട, കൊല്ലം, ട്രിവാൻഡ്രം, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. Family details: father, mother late ആണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർ പറയുന്നില്ല. രണ്ടാമതായി ആദ്യ വിവാഹം നോക്കുന്ന സരോജം എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് 47, ഹൈറ്റ് 157 സെൻറ്റിമീറ്ററാണ്. കാസ്റ്റ് വരുന്നത് ഹിന്ദുവിലെ ഈഴവ വിഭാഗത്താണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. SC, ST ഒഴികെ ഹിന്ദുവിലെ ഏതു ജാതിയും പരിഗണിക്കുന്നു പറയുന്നുണ്ട്. 53 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നു. Family details: father, mother late ആണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കുമില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം കൂടുതൽ ബ്രൈഡ്സിന്റെ ഡീറ്റെയിൽസുമായി കാണാം. Thank you for watching.